ഏഷ്യാനെറ്റിൽ നിലവിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട പരമ്പരയാണ് പവിത്രം. സിനിമാ താരം സുരഭി സന്തോഷ് നായികയായി വരുന്ന സീരിയലിൽ പുതുമുഖ താരം ശ്രീകാന്ത് ശശികുമാറാണ് നായകൻ. ഇതിലെ ഒട്ടുമിക്ക കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തിട്ടുണ്ട്. പവിത്രത്തിൽ നന്ദിനി എന്ന കഥാപാത്രത്തെ ചെയ്യുന്നത് നടി അനു പിള്ളയാണ്. അസൂയയും കുറച്ച് കുറുമ്പുമുള്ള നന്ദിനി എന്ന കഥാപാത്രം അനു വളരെ മനോഹരമായിട്ടാണ് ചെയ്യുന്നത്. നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടെങ്കിൽ പോലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ടാണ് അനു നന്ദിനി എന്ന കഥാപാത്രത്തെ ചെയ്യുന്നത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി മറുചിരി ബമ്പർ ചിരി എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് അനു. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയാണ് താരം. വിവാഹിതയായ അനുവിന്റെ ഭർത്താവ് ശ്രീജു കോമഡി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനാണ്. ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഇത് ഐറ്റം വേറെ എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് ശ്രീജു. പവിത്രം സീരിയലിലേക്ക് വരുന്നതിന് മുമ്പ് സൂര്യ ടി വിയിലെ ഭാവന എന്ന പരമ്പരയിലും അനു അഭിനയിച്ചിട്ടുണ്ട്. ഡൂംസ്ഡേ, കള്ളി തുടങ്ങിയ ഷോർട്ട് ഫിലിമുകളിലും ശ്രദ്ധേയയാണ് അനു. പവിത്രം സീരിയലിലൂടെയാണ് അനുവിനെ കൂടുതൽ ആളുകൾ അറിഞ്ഞു തുടങ്ങിയത്. പവിത്രം സീരിയലിലൂടെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രം ചെയ്യാൻ അനുവിന് സാധിച്ചു.